katotkachan നാടകം ഒന്നാം ഭാഗം. രചന: മങ്കൊമ്പ് രാജപ്പൻ. ശബ്ദം നൽകുന്നവർ: ഡോക്ടർ അമ്പി, ജോസഫ് ഗ്യാൻസിസ്, ജി.ആർ.നന്ദകുമാർ, മീന നെവിൽ, വി.കെ.ശ്രീകല, ശ്യാം. സംവിധാനം: എൻ.വാസുദേവ്. katotkachan.
സഞ്ജയ, ഇന്ന് സഭയിൽ നടന്ന സംഭവങ്ങൾ ഗാന്ധാരിയോട് പറയൂ.
മഹാരാജാവിന്റെ കൽപ്പന പോലെ മഹാരാജ്ഞി ഗാന്ധാരി ദേവി അത്യാപത്തിന്റെ അശനി ഹസ്തിനത്തിനുമേൽ നിപതിച്ചു കഴിഞ്ഞു. അഹോ ശാന്തം പാപം.
സഞ്ജയ, ഭവാനാകെ പരിഭ്രാന്തനും അധീരനുമായിരിക്കുന്നുവല്ലോ. മുമ്പ് ഇത്രയേറെ ഭയചകിതനായി താങ്കളെ ദർശിച്ചിട്ടില്ല. എന്തുണ്ടായി?
ഭവതിയുടെ പുത്രൻ ഋഷികേശനായ കൃഷ്ണനെ ബന്ധിച്ച് കാരാഗൃഹത്തിൽ അടയ്ക്കുവാൻ ഒരുമ്പെട്ടു.
അഹോ, കർണകഠോരമായ വാർത്തയാണല്ലോ ഞാൻ ശ്രവിക്കുന്നത്. ആ ദുർമതിക്ക് ബുദ്ധിഭ്രംശം സംഭവിച്ചുപോയി. ഭഗവാൻ കേശവന്റെ മഹത്വം ആ മൂഢൻ അറിയില്ലെന്നോ? സഞ്ജയ, ഇന്ന് സഭയിൽ നടന്നതെല്ലാം എന്നോട് വിശദമായി പറയൂ.
ദേവി, ഇന്നലെ ഇവിടെ ആഗതനായി വിദുരന്റെ ആതിഥ്യം സ്വീകരിച്ച് വിശ്രമിച്ച ഭഗവാൻ കേശവനെ ഇന്ന് പ്രഭാതത്തിൽ സൗബലനായ ശകുനിയും ദുര്യോധന രാജാവും ചെന്ന് ക്ഷണിച്ച് സഭയിലേക്ക് ആനയിച്ചു.
അതെ, അത് യുക്തം തന്നെ. ബ്രഹ്മാദി ദേവകൾക്കും ആരാധ്യനാണല്ലോ മുകുന്ദൻ.
പിന്നെ മഹാരാജാവ് കൃഷ്ണനും ഒപ്പം സന്നിഹിതരായ കൃതവർമാവിനും സാത്വികയ്ക്കും സ്വർണസിംഹാസനങ്ങൾ നൽകി ആദരിച്ചിരുത്തി. അതിനുശേഷം ഞങ്ങളെല്ലാവരും ഭഗവാന്റെ മധുരഭാഷണം ശ്രവിക്കുവാൻ കൗതുകത്തോടെ ഇരുന്നു.
നന്നായി. കൃഷ്ണൻ എന്ത് സന്ദേശമാണ് സഭാമധ്യത്തിൽ ഉദ്ഘോഷിച്ചത്?
മധുപാണിയായ മധുസൂദനൻ എല്ലാവരും കേൾക്കെ ഇങ്ങനെ പറഞ്ഞു: വീരനായ രാജാവേ, കുരുക്കൾക്കും പാണ്ഡവർക്കും നാശം സംഭവിക്കാതെ ശമമുണ്ടാക്കുവാൻ വേണ്ടി ഭവാനോട് യാചിക്കുവാനാണ് ഞാൻ വന്നിരിക്കുന്നത്. അങ്ങയുടെ പുത്രന്മാർ ധർമാധർമ്മങ്ങളെ ധ്വംസിച്ച് നൃശംസരെ പോലെ പ്രവർത്തിക്കുന്നു. ഭവാന്റെ ആജ്ഞ പുത്രന്മാർ അനുസരിക്കണം. പാണ്ഡവരോ അങ്ങയുടെ പുത്രന്മാരോ വധിക്കപ്പെട്ടിട്ട് എന്തു സുഖം നേടാനാണ്? യുദ്ധം രണ്ട് ഭാഗത്തും നാശമേ വരുത്തിക്കൂട്ടുകയുള്ളൂ. പാണ്ഡവന്മാർ അങ്ങയെ അഭിവാദ്യം ചെയ്ത് വിനയപൂർവ്വം അറിയിക്കുന്നു, വലിയച്ഛ, അങ്ങ് കരാറനുസരിച്ച് പ്രവർത്തിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. 13 സംവത്സരം കഷ്ടപ്പെട്ടു ഞങ്ങളെ രക്ഷിക്കുമാറാകണം. അതിനാൽ രാജാവേ, അങ്ങ് ശ്രദ്ധിക്കുക. പാണ്ഡവന്മാർ ധർമാനുസാരമെങ്കിൽ ശമം പാലിക്കുവാനും ധർമ്മവിരുദ്ധമെങ്കിൽ യുദ്ധം ചെയ്യുവാനും സമർത്ഥരാണ്. ഭഗവാൻ ഏതാണോ താല്പര്യം അതിൽ നിശ്ചയം ചെയ്യുക. ഇതാണ് ഭഗവാൻ അരുൾ ചെയ്ത മഹത്തായ സന്ദേശം.
കൃഷ്ണൻ എത്ര അനുനയമായി ഭംഗിയായി കാര്യങ്ങൾ അവതരിപ്പിച്ചു.
സദസ്യരെല്ലാം കേശവന്റെ വാക്കുകൾ ആദരിച്ച് അഭിനന്ദിച്ചിരിക്കും, തീർച്ച.
സംശയമെന്താ?
അപ്പോൾ മഹാരാജാവ് എന്തു മറുപടിയാണ് കൃഷ്ണനോട് പറഞ്ഞത്?
മഹാരാജാവ് കൃഷ്ണന്റെ അഭിപ്രായത്തെ സർവാത്മന അഭിനന്ദിച്ചു. പുത്രന്മാരുടെ പ്രവൃത്തി തനിക്കൊട്ടും പ്രിയമല്ല എന്നും പ്രഖ്യാപിച്ചു. അതിനാൽ കേശവ, അങ്ങ് തന്നെ ദുര്യോധനനോട് കാര്യങ്ങളുടെ ഗൗരവം ധരിപ്പിക്കുക എന്ന് നിർദ്ദേശിച്ചു. അത് കേട്ട മുകുന്ദൻ വീണ്ടും ദുര്യോധനനോട് പ്രഭാഷണം തുടർന്നു. അച്ഛൻ്റെയും അമ്മയുടെയും ശാസനയനുസരിച്ച് നിൽക്കാനും പാണ്ഡവരുമായി സന്ധിയാവാനും ഉപദേശിച്ചു.
ദുര്യോധനൻ കൃഷ്ണന്റെയും അച്ഛന്റെയും ഗുരുജനങ്ങളുടെയും വാക്കുകൾ മാനിക്കുകയുണ്ടായോ?
ഇല്ല. അദ്ദേഹം ഘോരസർപ്പത്തെപ്പോലെ ഭഗവാന്റെ നേർക്ക് കോപിച്ച് കണ്ണ് തുറച്ച് ചീറി. എന്നിട്ട് പറഞ്ഞു, കേശവ, ഭവാൻ ഒട്ടും ആലോചനയില്ലാതെ എന്നെ ഭത്സിക്കുന്നത് എന്തിന്? താങ്കളും മഹാരാജാവും പിതാമഹനും ആചാര്യനും എല്ലാം എന്നെ മാത്രം ശാസിക്കുന്നത് എന്തിന്? ഞാനൊരു ചെറിയ തെറ്റ് പോലും ചെയ്തതായി കാണുന്നുമില്ല. സ്വന്തം ഇച്ഛപ്രകാരം പാണ്ഡവർ ചൂത് കളിച്ചു, ശകുനിയോട് തോറ്റുപോയി. ഇതിൽ ഞാൻ എന്ത് പിഴച്ചു? അവർ തന്നെ സമ്മതിച്ച് സ്വമേധയാ പണയം വെച്ചതല്ലാതെ മറ്റു വല്ലതും ഞങ്ങൾ അവരിൽ നിന്ന് അപഹരിച്ചുവോ? വനവാസാനന്തരം തിരിച്ച് രാജ്യത്ത് പ്രവേശിക്കാമെന്ന വ്യവസ്ഥ ആരുണ്ടാക്കി? ഈ രാജ്യം എൻ്റെ അച്ഛൻ എനിക്ക് സമ്മാനിച്ചതാണ്. എന്നെ യുവരാജാവായി വാഴിക്കുകയും ചെയ്തു. അത് ഞാൻ ഒരിക്കലും അന്യനു വേണ്ടി ത്യജിക്കുകയില്ല. കൂർത്ത സൂചി കൊണ്ട് കുത്താൻ വേണ്ട സ്ഥലം പോലും ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ പാണ്ഡവർക്ക് കൊടുക്കുകയില്ല എന്ന്.
മഹാവിഷ്ണു, രക്ഷ രക്ഷ! ആ ദുർബുദ്ധി കുരുവംശം മുടിക്കുവാൻ വ്രതമെടുത്തു കഴിഞ്ഞല്ലോ. ശേഷം പറയൂ സഞ്ജയ.
ദേവി ഗാന്ധാരി, ഈ സമയത്ത് നരഹരിയായ കൃഷ്ണൻ ക്രോധത്താൽ കണ്ണു കലങ്ങി ആഹവാഗ്നി പോലെ ജ്വലിച്ച് ഇങ്ങനെ ഗർജിച്ചു. വലിയൊരു വിനാശം അടുത്തിരിക്കുന്നു. ഭീമന് വിഷം കൊടുത്തതും സർപ്പങ്ങളെ വിട്ട് കടിപ്പിച്ചതും അരക്കില്ലത്തിലിട്ട് ചുട്ടരിച്ചതും കപടദ്യൂതവും സഹോദര ഭാര്യയെ സഭയിൽ വലിച്ചിഴച്ച് അപമാനിച്ചതുമെല്ലാം കൃഷ്ണൻ ചോദിച്ചു. ചൂതുകളി നിന്ദ്യമാണ്, അതിലും നിന്ദ്യമാണ് അതിനാഹ്വാനം ചെയ്യുന്നത്. വഞ്ചന ചെയ്ത് സഹോദരങ്ങളെ ദാസരാക്കിയത് എത്രയോ അധമവും നീചവുമാണ്. അതൊന്നും കുറ്റമില്ലേ എന്നും കൃഷ്ണൻ ചോദിച്ചു.
അപ്പോഴാണോ ആ ദുർമതി കൃഷ്ണനെ ബന്ധനസ്ഥനാക്കുവാൻ ഒരുമ്പെട്ടത്?
മഹാരാജി, അങ്ങനൊരു ദുരാലോചന മുൻപേ തന്നെ അവർക്കുണ്ടായിരുന്നു.
കൃഷ്ണന്റെ പ്രേരണയാൽ കുരുവീരന്മാർ തന്നെ ദുര്യോധനെ ബന്ധിച്ചേക്കുമെന്ന് അവന് തോന്നി.
അതെ, കുബുദ്ധിയായ ദുശാസനൻ അങ്ങനെ പറഞ്ഞു കേൾപ്പിച്ചു.
പിന്നീട് എന്ത് സംഭവിച്ചു?
കൃഷ്ണൻ പ്രളയാഗ്നി പോലെ ക്രോധത്താൽ ജ്വലിച്ച് മേഘനിർഘോഷം പോലെ ഗർജിച്ച് ദുര്യോധനനോട് ആജ്ഞാപിച്ചു, ദുര്യോധന, നിനക്ക് സാധിക്കുമെങ്കിൽ എന്നെ ഇപ്പോൾ ബന്ധിക്കുക എന്ന്.
കഠിനം. സഞ്ജയ, ഭവാൻ ഭയപ്പെട്ടു പോയതിൽ അത്ഭുതമില്ല. മഹാബാഹുവായ വൈഷ്ണവമൂർത്തി കോപിച്ചാൽ ബ്രഹ്മനോ മഹേശ്വരനോ ഇന്ദ്രനോ പോലും അടക്കാനാവില്ലല്ലോ.
സഭയാകെ കലുഷമായി. കൃഷ്ണൻ ഭീഷണസ്വരത്തിൽ സിംഹഗർജനം ചെയ്ത് ദുര്യോധനോട് പറഞ്ഞു, സുയോധന, താങ്കൾ അറിവില്ലാതെ ഞാൻ തനിച്ചേയുള്ളൂ എന്ന് കരുതി എന്നെ ബന്ധിക്കാൻ ഒരുങ്ങിയതാണല്ലോ. എന്നാൽ ഇവിടെ തന്നെ അന്ധകവൃഷ്ണിഭോജാദികളും പഞ്ചപാണ്ഡവരുമെല്ലാമുണ്ട്. നിനക്ക് കഴിയുമെങ്കിൽ എന്നെ ഇപ്പോൾ നേരിടുക. ഭഗവാൻ കൃഷ്ണൻ ഘോരദർശനായി സഹസ്ര സൂര്യ തേജസ്വിയായി ചക്രം ധരിച്ച് ജ്വലിച്ചു നിന്നു. ദുര്യോധനനും അവൻ്റെ അനുചരന്മാരും ഭയന്ന് വിളറിപ്പോയി. ആ ഭയങ്കര ഭാവത്തിൽ കൃഷ്ണനെ നോക്കാൻ പോലും ആരും ധൈര്യപ്പെട്ടില്ല. പ്രപഞ്ചശക്തി മുഴുവൻ ആ യദുശ്രേഷ്ഠനിൽ കേന്ദ്രീകരിച്ച് ഉജ്ജ്വലിക്കുന്നത് പോലെ കാണപ്പെട്ടു. ദ്രോണർ, ഭീഷ്മർ, വിദുരർ, ഞാൻ, ഋഷിമാർ എന്നിവരും മഹാരാജാവ് ഒഴികെ മറ്റാർക്കും ആ നരഹരി വിക്രമനെ നോക്കാൻ പോലും ശക്തിയുണ്ടായില്ല. ധൃതരാഷ്ട്ര രാജാവ് ജ്ഞാനചക്ഷുസാൽ ആ കാഴ്ച കണ്ടു. ആ സമയത്ത് ദേവദുന്ദുഭികൾ മുഴങ്ങി, പുഷ്പവൃഷ്ടിയുണ്ടായി. അനന്തരം കൃഷ്ണൻ പറഞ്ഞു, അംബികാസുത, അങ്ങിപ്പോൾ ധർമ്മലുപ്തനായിരിക്കുകയാണ്. സ്വർഗപ്രാപ്തിക്ക് സംഗ്രാമമല്ല, സത്യധർമ്മരക്ഷണമാണ് മാർഗം. പിന്നെ ദിവ്യ തേജസ് ഒതുക്കി സാത്വികയുടെയും കൃതകർമാവിൻ്റെയും കൈപിടിച്ച് ഋഷിമാരോട് അനുമതി വാങ്ങി നിഷ്ക്രമിച്ചു.
എന്തു ചെയ്യാം? ആ ദുർമതിയുടെ മുന്നിൽ നാം നിസ്സഹായനാണ്. പുത്രസ്നേഹം നമ്മെ അസ്വതന്ത്രനാക്കുന്നു.
ഭഗവാനെ, മഹാബാഹു, കുരുവംശം എൻ്റെ പുത്രൻ മൂലം ഇതാ ഭസ്മമായി കഴിഞ്ഞല്ലോ. അവശേഷിക്കുന്നത് ചാമ്പൽ മാത്രം. ഇനി എന്താണ് മഹാരാജാവേ അങ്ങക്ക് എന്നോട് പറയാനുള്ളത്?
ഗാന്ധാരി, ഭവതിയുടെ ശാസ്യമനുസരിക്കാത്ത ദുരാത്മാവായ പുത്രൻ രാജ്യലോഭത്താൽ ഐശ്വര്യത്തെയും പ്രാണനെയും ഹനിക്കുവാൻ ഉദ്യമിക്കുന്നു. അജ്ഞനെപ്പോലെ ദുഷ്ടന്മാരോടാണ് അവന് മൈത്രി. മര്യാദ ലംഘിച്ച് ആ കുബുദ്ധി ഭഗവാൻ ഹൃഷികേശന്റെ സാമദൗത്യം പോലും ധിക്കരിച്ചിട്ട് സഭ വിട്ടിറങ്ങിപ്പോയി.
സഞ്ജയ, ഭവാൻ വേഗം പോയി ദുര്യോധനനെ വരുത്തുക.
ഉത്തരവ്.
പ്രഭോ, ധർമ്മധ്വംസിയായ ദുഷ്ടൻ രാജ്യശ്രീക്ക് അർഹനല്ല. കംസനും ശിശുപാലനും ജരാസന്ധനുമൊക്കെ വധിക്കപ്പെട്ടത് അക്കാരണത്താലാണ്. അവിനീതനായി ദർശിക്കുന്നവൻ ഐശ്വര്യം നേടുവാനോ നേടിയാൽ സംരക്ഷിക്കുവാനോ യോഗ്യനാവുകയുമില്ല. അവന്റെ ദുഷ്ക്രിയകൾ ഭഗവാൻ എത്രയോ കണ്ടറിഞ്ഞതാണ്. എന്നിട്ടും അതെല്ലാം അവഗണിച്ച് അനുകൂല ഭാവം കാട്ടി ആദ്യത്തെ ദ്യുതത്തിൽ ശകുനിയുടെ ചതിയും പാണ്ഡവരുടെ ദാസ്യവും പാഞ്ചാലിയുടെ വസ്ത്രാക്ഷേപവുമെല്ലാം സംഭവിച്ചിട്ടും വീണ്ടും അങ്ങെന്തിനാണ് ദ്യുതത്തിന് അനുവാദം നൽകിയത്? കാമമന്യുക്കൾ കൊണ്ട് ദുരയും ലോഭവും വർദ്ധിച്ചവനാണ് ദുര്യോധനൻ. ഷഠിച്ചു നിന്നാൽ അവനെ പിന്തിരിപ്പിക്കുവാൻ അസാധ്യമാണെന്ന് അറിവുള്ളതല്ലേ? മൂഢനും ജളനും ദുരാത്മാവുമായ പുത്രന് രാജ്യം നൽകിയതിന്റെ വിനയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. സ്വജന ചിത്രം കണ്ട് രാജാവ് സ്വസ്ഥനായിരിക്കുന്നത് യുക്തമാണോ? സാമഭേദങ്ങളാൽ ശമിപ്പിക്കാവുന്ന അത്യാപത്തിൽ ഏത് രാജാവാണ് ദണ്ഡം പ്രയോഗിക്കുക? പ്രാജ്ഞനും അപ്രദൃശ്യനുമായ ഭഗവാൻ മുകുന്ദനും ശമമല്ലേ നിർദ്ദേശിച്ചത്? ഈ ദുർബുദ്ധി ആ മഹാപ്രഭുവിനെയും ധിക്കരിച്ച് ആക്ഷേപിച്ചില്ലേ? ഇനി ഇനി ഇവൻ ഏതു പാതാളത്തിലാണ് ഗതി കിട്ടുക?
അമ്മ എന്തിനാണ് ഇപ്പോൾ എന്നെ വിളിപ്പിച്ചത്?
എന്റെ പുത്ര ദുര്യോധന, നീ അമ്മയുടെ വാക്കുകൾ മനസ്സിലാക്കൂ. ഭാരതശ്രേഷ്ഠനായ നിന്റെ അച്ഛൻ നിന്നെ ഉപദേശിച്ചില്ലേ? ഭീഷ്മരും ദ്രോണരും വിദുരരും കൃപരും നന്മ നിർദ്ദേശിച്ചില്ലേ? നീ ശമം പ്രവർത്തിക്കുകയാണെങ്കിൽ എല്ലാവർക്കും ക്ഷേമം കൈവരും. രാജ്യം എന്നത് സ്വാർത്ഥവും സ്വേച്ഛവും അനുസരിച്ച് നേടുവാനോ രക്ഷിക്കുവാനോ സാധിക്കുന്നതല്ല. ജിതേന്ദ്രിയൻ ചിരകാലം രാജ്യം പാലിച്ചു വാഴും. ഇന്ദ്രിയങ്ങൾക്ക് അടിമപ്പെട്ടവന്റെ രാജ്യവും ഐശ്വര്യവും അതിവേഗം നശിച്ചു പോകും. കാമക്രോധങ്ങൾ മനുഷ്യനെ അർത്ഥത്തിൽ നിന്നും ഐശ്വര്യത്തിൽ നിന്നും നിഷ്കാസനം ചെയ്തു കളയും. കാമം, ക്രോധം, ദംഭം, ഗർവം ഇവയെല്ലാം പൂർണ്ണമായി ജയിക്കുന്ന രാജാവ് ഈ ഭൂമിയുടെ പ്രഭുവായി വാഴും. പണ്ഡിതരും ശൂരന്മാരുമായ പാണ്ഡവരോട് നീ യോജിക്കുക. ഉണ്ണി, കൃഷ്ണനോടുകൂടിയ പാർത്ഥൻ അജയ്യനാണ്. നീ ശ്ലാഘ്യകൃത്തായ കൃഷ്ണനെ ആശ്രയിക്കുക. യുദ്ധത്തിൽ ശുഭവും ധർമാർത്ഥവുമില്ല, പിന്നെ എങ്ങനെ സുഖം ലഭിക്കും? അമാത്യന്മാരോടുകൂടി സുഖമായി വാഴുവാൻ നീ ഇച്ഛിക്കുന്നെങ്കിൽ പകുതി രാജ്യം പാണ്ഡവർക്ക് നൽകുക. നിനക്ക് ഐശ്വര്യവും കീർത്തിയും നേടുവാൻ പകുതി രാജ്യം മതി. അവരുടെ ഭാഗം അവർക്ക് നൽകുക. കാമക്രോധ തമസിൽ നിന്ന് നീ ധർമാർത്ഥങ്ങളുടെ പ്രഭാതത്തിലേക്ക് നടക്കുക. ഉണ്ണി, ഈ ഭൂമി മുഴുവനും ഇവിടുത്തെ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും മുഴുവനും നീ കാരണം നശിക്കരുത്. എടാ വിഡ്ഢി, നീ ചിന്തിക്കുന്നുണ്ടാവും ഭീഷ്മരും ദ്രോണരും കൃപരുമെല്ലാം സർവശക്തിയും എടുത്ത് നിനക്ക് വേണ്ടി പൊരുതുമെന്ന്. എങ്കിലും അബദ്ധമായി. ആത്മജ്ഞാനികളായി അവർക്ക് രാജ്യവും പദവിയും അർത്ഥവുമെല്ലാം പാണ്ഡവരിലും നിങ്ങളിലും തുല്യമായിട്ടേ കാണാൻ കഴിയൂ. ധർമ്മവും നീതിയുമാണെങ്കിൽ പാണ്ഡവപക്ഷത്തുമാണ്. എവിടെ ധർമ്മം നിൽക്കുന്നുവോ അവിടെയേ വിജയവും സംഭവിക്കൂ. വീരസ്വർഗം പോകാൻ പോർക്കളത്തിൽ ചെന്ന് മരിക്കണമെന്നില്ല. ധർമ്മവും യശസ്സും രക്ഷിച്ചാൽ മതി.
യുദ്ധത്തിൽ നിന്ന് നീ പിന്തിരിയുക, ശമം പാലിക്കുക.
അമ്മേ, ഞാൻ വളരെ തിരക്കിലാണിപ്പോൾ. വേദാർത്ഥവും ധർമ്മോപദേശവും കേൾക്കാൻ ഇപ്പോൾ സാവകാശമില്ല. ക്ഷമിക്കണം. യുദ്ധമെല്ലാം കഴിഞ്ഞ് സ്വസ്ഥനായിരിക്കുമ്പോൾ ഞാൻ വരാം. എത്ര ദിവസം വേണമെങ്കിലും അച്ഛൻ്റെയും അമ്മയുടെയും മുന്നിൽ ഇരുന്നു തരാം. ആവോളം ഉപദേശം സ്വീകരിച്ചു കൊള്ളാം. ഇപ്പോൾ ഞാൻ വിരമിക്കട്ടെ.
katotkachan നാടകം ഒന്നാം ഭാഗം സമാപിക്കുന്നു. രചന: മങ്കൊമ്പ് രാജപ്പൻ. കഥാപാത്രങ്ങളും ശബ്ദം നൽകിയവരും: സഞ്ജയൻ ഡോക്ടർ അമ്പി, ധൃതരാഷ്ട്രർ ജോസഫ് ഗ്യാൻസിസ്, ശ്രീകൃഷ്ണൻ ജി.ആർ.നന്ദകുമാർ, കുന്തി മീന നെവിൽ, ഗാന്ധാരി വി.കെ.ശ്രീകല, ദുര്യോധനൻ ശ്യാം. സംവിധാന സഹായം VN. Deepa, M. Nizamuddin, Aswathy Balachandran. സംവിധാനം എൻ.വാസുദേവ്.
ഈ നാടകത്തിന്റെ രണ്ടാം ഭാഗം നാളെ ഉച്ചയ്ക്ക് 2:15-ന് കേൾക്കാം.